T G, ഉപതെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് സംസ്ഥാനങ്ങൾ ജാർഖണ്ഡും മഹാരാഷ്ട്രയും. നേരത്തെ കേട്ടിരുന്നത് മഹാരാഷ്ട്രയിൽ നല്ല ടൈറ്റായിരുന്നു, ജാർഖണ്ഡ് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു പൊതുവെ മാധ്യമങ്ങളിലുമൊക്കെ വായിച്ചിട്ടുള്ള പല റിപ്പോർട്ടുകളും നോക്കുമ്പോൾ കണ്ടത്. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ജാർഖണ്ഡ് കൈവിട്ടു പോവുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ ഇതുവരെ ലഭിക്കാത്ത അത്ര വലിയൊരു വിജയം ബി ജെ പി നേടുകയും ചെയ്തു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്?
അത് ഈ ജാർഖണ്ഡ് ഉണ്ടായ കാലം മുതൽ, ജാർഖണ്ഡ് സംസ്ഥാനം രണ്ടായിരത്തിലാണ് നിലവിൽ വരുന്നത്. അന്നു മുതൽ ജാർഖണ്ഡ് ഓൾട്ടർനേറ്റ് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്. ഒരാൾ ഭരണത്തിൽ വരും, അടുത്ത തവണ അടുത്ത ആൾ വരും. ഇവിടെ L D F U D F വന്നുകൊണ്ടിരുന്ന പോലെ അവിടെ ആടിക്കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത്തവണത്തെ ഊഴം ബി ജെ പിയുടെയാണ്. രഘുബർ ദാസ് ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അതിനുശേഷമാണ് ജെ എം എമ്മിൻ്റെ ഈ പറഞ്ഞ ഹേമന്ത് സോറൻ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ഇത്തവണ വീണ്ടും ബി ജെ പിയുടെ ഊഴമാണ് എന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷേ ജനങ്ങളുടെ വിധി ഒരു സ്റ്റാറ്റസ്കോ വിധിയായിരുന്നു. തൽസ്ഥിതി തുടരട്ടെ എന്ന് കോടതി പറയുന്ന പോലെ ജനകീയ കോടതി പറഞ്ഞു തൽസ്ഥിതി തുടരട്ടെ എന്ന്. ത്രൂ ഔട്ട് ഇന്ത്യ നോക്കിക്കോ, കർണാടകത്തിൽ മൂന്നിൽ മൂന്ന് സീറ്റും കോൺഗ്രസ്സിന്. തൽസ്ഥിതി അവിടെ ഭരിക്കുന്നവരാ കോൺഗ്രസ്, അപ്പോൾ ആ കോൺഗ്രസ്സിന് തന്നെ. പഞ്ചാബിൽ മൂന്ന് സീറ്റ് ആം ആദ്മി പാർട്ടി, ഒരെണ്ണം കോൺഗ്രസ്. അവരുടെ സിറ്റിംഗ് സീറ്റാണ്, അവർക്ക് തന്നെ കൊടുത്തേക്ക്. ഈ തൽസ്ഥിതി ഒന്ന് മാറ്റിമറിച്ചത് യോഗി ആദിത്യനാഥാണ്. ഒമ്പത് സീറ്റുകളായിരുന്നു യു പിയിൽ. അതിൽ അഞ്ച് സീറ്റ് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുള്ളൂ. രണ്ട് സീറ്റ് കൂടെ എക്സ്ട്രാ പുള്ളി പിടിച്ചു. ഒരെണ്ണം ബി ജെ പി സ്വയം, ഒരെണ്ണം ആ കൂടെയുള്ള ആർ എൽ ഡി ആണെന്ന് തോന്നുന്നു അവർക്ക്. അതുമാത്രമാണ് തൽസ്ഥിതിയിൽ വ്യത്യാസം വന്നത്. ബംഗാളിൽ മമതാ ബാനർജിക്ക് പോലും ഭയങ്കര ആൻറ്റി മമതാ വികാരം ഉണ്ടാകും എന്ന് വിചാരിച്ച് ബംഗാളിൽ ആറിൽ ആറ് സീറ്റും മമത മമതയ്ക്ക് തന്നെ കിട്ടി,
ബി ജെ പിയുടെ ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചു പിടിക്കുകയും ചെയ്തു.
പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഇരിക്കുന്ന ആളിരിക്കട്ടെ, അയാൾ ഉറച്ചിരിക്കട്ടെ. അതാണ് മഹാരാഷ്ട്രയിൽ. ഇരിക്കുന്ന ആളിരിക്കട്ടെ, അയാൾ ഉറച്ചിരിക്കട്ടെ. കുറച്ച് സംശയമുണ്ടോ, ഏതാ യഥാർത്ഥ ശിവസേന ഏതാ എൻ സി പി എന്നൊക്കെ സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങളിതാ പറഞ്ഞിരിക്കുന്നു. കോടതിയും ഇലക്ഷൻ കമ്മീഷനും ഒക്കെ പറഞ്ഞിരിക്കട്ടെ, ജനങ്ങളാണ് പറയുന്നത് ഇതാണ് ഷിൻഡെയുടെയാണ് യഥാർത്ഥ ശിവസേന, അജിത് പവാറാണ് യഥാർത്ഥ എൻ സി പി. കഴിഞ്ഞു. ഡിസിസീവായിട്ടുള്ള മാൻഡേറ്റ് കൊടുത്തു. ജാർഖണ്ഡിൽ സംഭവിച്ചത്, ഞാൻ എൻ്റെ ഒരു ഇതനുസരിച്ച് ആ ജയറാം മഹത്തോ എന്ന പുതിയൊരു പാർട്ടി, അയാളുടെ എന്താ ജാർഖണ്ഡ് ക്രാന്തികാരി ജെ കെ എൽ എമ്മോ അതോ ജെ എൽ കെ എമ്മോ അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കി. പുതിയ പാർട്ടിയാണ്. മുപ്പത് വയസ്സേ ഉള്ളൂ ജയറാം മഹത്തോയ്ക്ക്. പക്ഷേ ഇയാളുടെ ആൾക്കൂട്ടത്തിൽ ക്രൗഡ് പുള്ളിങ് പവർ അതിഭീകരമായിരുന്നു. ഇത് നോട്ടീസ് ചെയ്തിട്ട് ബി ജെ പി അയാളെ കൂടെ കൂട്ടാം എന്ന് തീരുമാനിച്ചു എൻ ഡി എയിൽ. അയാളുമായിട്ട് ഒരു റൗണ്ട് സംസാരിച്ചു. പിന്നെ എന്ത് പറ്റിയെന്നറിയില്ല, അത് ക്ലിക്കായില്ല. അയാൾ അയാളുടെ പാർട്ടിയായിട്ട് മത്സരിച്ചു. പതിനേഴ് സീറ്റിൽ നാലായിരത്തി എണ്ണൂറ് മുതൽ മൂവായിരത്തി എണ്ണൂറ് മുതൽ നാൽപ്പത്തി എണ്ണായിരം വരെ വോട്ട് അയാൾ പിടിച്ചു. ഒറ്റ സീറ്റും അയാൾ ജയിച്ചില്ല, ബട്ട് ഇത്രയും വോട്ട് അയാൾ പിടിച്ചു. ഈ പിടിച്ചത് മുഴുവൻ എൻ ഡി എയുടെ കോൺസ്റ്റിറ്റ്യുവൻസ് ആയിരുന്നു എ ജെ എസ് യു, എന്താ ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയൻ. അതും ഒരു മഹത്വമാണ്, സുദേശ് മെഹ്തോ. സുദേശ് മെഹ്തോ നല്ലൊരു ഫോഴ്സ് ആയിരുന്നു. ബട്ട് പിന്നെ പിന്നെ അയാൾ ക്ഷീണിച്ചു. അയാളുടെ ഒരു കോമ്പറ്റീറ്ററായിട്ട് ഈ ജ ജയറാം മെഹ്തോ വരികയും ചെയ്തു. എന്നാൽ ഡയറക്റ്റ് അവർ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഒന്നുമില്ല. കാരണം അയാളുടെ സ്റ്റുഡൻസ് യൂണിയൻ എന്നൊക്കെ പറയുന്നത് വേറൊരു ലൈനിൽ പോകുന്നതാണ്. ഇയാളുടെ പാരലി ഈ ജാർഖണ്ഡ് ഭാഷയെ സംരക്ഷിക്കാനൊക്കെ ആയിട്ടാണ് ഇയാൾ തുടങ്ങിയത്. ആദ്യം അതിൻ്റെ പേര് അങ്ങനെ തന്നെയായിരുന്നു, ജാർഖണ്ഡ് ഭാഷ സംരക്ഷണ സമിതി സംതിങ്. അത് കഴിഞ്ഞാണ് പുതിയ പേരിലേക്ക് മാറ്റിയത്. ബട്ട് അയാളുടെ പൊട്ടൻഷ്യൽ ഒരുപക്ഷെ B J P under estimate ചെയ്തു. അയാൾ കുറേയധികം വോട്ട് പിടിച്ചു. നമ്പർ ടു, ഹേമന്ത് സോറൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൻ്റെ ഒരു സിമ്പതി ഫാക്ടർ ഉണ്ടായി. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏകദേശം ഒരേ സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടവരാണ് അരവിന്ദ് കേജ്രിവാളും ഹേമന്ത് സോറനും. കേജ്രിവാളിന് ചോദിക്കാതെ തന്നെ സുപ്രീം കോടതി ജാമ്യം കൊടുത്തു. ഹേമന്ത് സോറന് ചോദിച്ചിട്ടും കൊടുത്തില്ല. സെക്കൻഡ് റൗണ്ട് ജാമ്യാപേക്ഷയുമായിട്ട് പോകുമ്പോഴാണ് ഹേമന്ത് സോറന് ജാമ്യം കിട്ടുന്നത്. അപ്പോൾ ഹേമന്ത് സോറനോട് ഒരു അന്യായം സുപ്രീം കോടതി ചെയ്തു എന്ന് അവിടുത്തെ ഹേമന്ത് സോറൻ്റെ ട്രൈബൽസിന് തോന്നി. കോടതിയിൽ നടക്കുന്നത് എന്തുമായിക്കോട്ടെ, ഈ ജാമ്യം കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? കേന്ദ്ര സർക്കാർ ഏജൻസികൾ എതിർക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതിന് ഉത്തരവാദി ആരാ? മോദിയാണ്. ഇതാണ് ഈ സംഭവം. അവർക്കൊന്നും ചെയ്യാൻ കോടതിയുടെ തീരുമാനമാണ്, കോടതിയുടെ ഡിസ്ക്രിഷനാണ് ജാമ്യം. ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ട് കേജ്രിവാളിന് കൊടുത്ത ജാമ്യം ഈ ഹേമന്ത് സോറന് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് എനിക്ക് മനസ്സിലായില്ല. കേജ്രിവാൾ ജാമ്യം ഒട്ട് ചോദിച്ചിട്ടുമില്ല, ചോദിക്കാതെ കൊടുക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് അപേക്ഷിച്ച അത് ഒരു കാര്യം, ഒരു റിലീഫ് ഗ്രാൻറ്റ് ചെയ്യുന്നത്. But they did that. ഈ മനുഷ്യൻ കൊടുക്കണ്ടേ? കൊടുത്തില്ല. കേസും നോക്ക്, ഗ്രാവിറ്റി നോക്കുക. ഹൺഡ്രഡ് ക്രോഴ്സാണ് കേജ്രിവാളിനെതിരെയുള്ള ആരോപണം.
ഹേമന്ത് സോറനെതിരെയോ ആറ് ദശാംശം എട്ട് ഏക്കർ സ്ഥലം. സാധാരണഗതിയിൽ ഹേമന്ത് സോറൻ പ്രസംഗിക്കുകയാണ്, ശരി, ആറ് ദശാംശം എട്ട് ഏക്കർ സ്ഥലം ഞാൻ ആരുടെയോ പിടിച്ചെടുത്തു എന്നാണല്ലോ പറയുന്നത്. അത് തിരിച്ച് സർക്കാരിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കേസ് തീർന്ന് ഞാൻ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്തു? കാടായ കാടുമ്പോൾ അതും ഇതും ഒക്കെ ഇപ്പം കമ്പി വേലിയോ അതോ ഇതോ ഒക്കെ ഇടുമ്പോൾ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കാണുമപ്പം ജാ അതിനാണോ എന്നെ പിടിച്ച് ജയിലിലിട്ടത് എന്ന് ചോദിച്ചാൽ എന്ത് സമാധാനം പറയും? അപ്പം അത് ഇതൊക്കെ ജനങ്ങളെ വല്ലാതെ വികാരം കൊള്ളിക്കും. ആഹാ, അങ്ങനെ ചെയ്തോ. കാരണം ഇന്ത്യൻ ജനതയുടെ ഒരു പ്രത്യേകത, കറപ്ഷൻ ഒരെണ്ണം മാത്രമൊക്കെ ആണെങ്കിൽ ആളുകൾ വോട്ടൊന്നും മാറ്റി ചെയ്യില്ല. തുടർച്ചയായിട്ട് വരണം. മൻമോഹൻ സിംഗിൻ്റെ സർക്കാർ അവസാനിച്ചത് കറപ്ഷൻ ഒരു വലിയ ഘടകമായിരുന്നു. പക്ഷേ അന്ന് വന്നത് നോക്ക്, two G corruption, coal corruption,
Commonwealth,
ആ കോമൺവെൽത്ത് കറപ്ഷൻ, പിന്നെ ആ സ്റ്റേഡിയത്തിൻ്റെ കറപ്ഷൻ, പിന്നെ മഹാരാഷ്ട്രയിലെ ആദർശ് ഫ്ലാറ്റ് കറപ്ഷൻ, ഇതെല്ലാം വാല വാല ഇങ്ങനെ വരികയും പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആകുകയും ചെയ്ത ഒരു സ്ഥിതി വന്നു. അപ്പോഴാണ് കറപ്ഷൻ ഒരു ഇഷ്യൂ ആകുന്നത്. അതല്ലാതെ ഒറ്റ കറപ്ഷൻ കേസ് വെച്ചൊന്നും ഒരു പൊളിറ്റീഷ്യനെ ഇല്ലാതാക്കാൻ പറ്റില്ല. ഒന്നാമത് കറപ്ഷൻ കേസ് വല്ലാതെ കോടതികളിൽ നീണ്ടുപോകുന്ന കേസുകളാണ്. ഒരു മോറൽ ടർപ്പിറ്റ്യൂഡാണ് കറപ്ഷൻ എന്ന് ഇന്ത്യൻ ജനത ഇന്ന് വരെ കാണുന്നില്ല, അൺലെസ് തുടർച്ചയായിട്ടിത് സംഭവിച്ചുകൊണ്ടിരിക്കുക. മോഹൻദാസ് ഒരു നൂറ് രൂപ തട്ടിപ്പറിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയും നൂറ് രൂപയല്ലേ ഉള്ളൂ, ആ അങ്ങേർക്കൊരു ആവശ്യം വന്നു, ആ ഒന്നും വലിയ കാര്യം. ബട്ട് തുടരെ തുടരെ നൂറ് രൂപ ഞാൻ വെട്ടിച്ചു, പിന്നെ ആയിരം രൂപ വെട്ടിച്ചു, പിന്നെ വേറൊരു സ്ഥലത്ത് മാല മോഷ്ടിച്ചു, അത് ഇത് ഈടോ ഇവൻ ആ കള്ളനാണല്ലോ. ഇങ്ങനെയാണത് ബിൽഡപ്പ് വരുന്നത്. ഹേമന്ത് സോറൻ്റെ കാര്യത്തിൽ ഈ ബിൽഡപ്പ് ഉണ്ടായില്ല. അത് കൂടാതെ Jairam Mahato vote cutting, the biggest disruptor of this election was Jairam Mahato. അവിടെ ബി ജെ പിക്ക് കാൽക്കുലേഷൻ തെറ്റിപ്പോയി. നമ്പർ ടു, ബി ജെ പിക്ക് ഒരു നേതാവും ഉണ്ടായിരുന്നില്ല. നരേറ്റീവ് ഉണ്ടായിരുന്നു, നേതാവ് ഉണ്ടായില്ല. നേതാവും നരേറ്റീവും സിങ്ക് ചെയ്ത് പ്രവർത്തിക്കുമ്പോഴാണ് വിജയിക്കാൻ പറ്റുന്നത്. ഇത് ഇപ്പോൾ അറിഞ്ഞുകൂടാത്തവരാണോ ആ ഇലക്ഷൻ നടത്തിയത്? അല്ല. നമ്മളുടെ മധ്യപ്രദേശിലെ ശിവരാജ് സിംഗ് ചൗഹാൻ, അദ്ദേഹമായിരുന്നു പ്രഭാരി. സഹപ്രഭാരി none other than Himanta Biswa Sarma. ഇത്രയും ഡെഡ്ലി കോമ്പിനേഷൻ വേറെയില്ല. But still B J P fail. കാരണം ഒരു നേതാവിനെ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
ചമ്പൈ സോറനെ ഒരു നേതാവാക്കി പ്രൊജക്റ്റ് ചെയ്യാമായിരുന്നു എന്ന് ചോദിച്ചാൽ ആയി, പക്ഷേ അതിന് സമയം കിട്ടിയില്ല. ചമ്പൈ സോറൻ അവിടെ നിന്ന് പിണങ്ങി തിരിച്ചു വന്നു. ഉടനെ പിടിച്ചിട്ട് അങ്ങ് മുഖ്യമന്ത്രിയാക്കി നേതാവാക്കിയാൽ കൂടെയുള്ളവർക്ക് പിണക്കം തോന്നും. അങ്ങനെ ഒരു കൺഫ്യൂഷൻ, നേതാവില്ലാത്ത ഒരു ഒരു അവസ്ഥയുണ്ടായി അവിടെ. അഥവാ ഈ പെർസെപ്ഷനാണല്ലോ വോട്ടിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്നത്, ഫാക്റ്റല്ല. നേതാവില്ലായിരുന്നു ചോദിച്ചു ആ ആ ഇന്നാൾ നേതാവായിരുന്നു എന്നൊക്കെ പറയുമെങ്കിലും ജനങ്ങൾക്കൊരു ബോധ്യം വരണ്ടേ. മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫഡ്നവിസ്, ഇനി അഥവാ ദേവേന്ദ്ര ഫഡ്നവിസ് ആയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഏകനാഥ് ഷിൻഡെ, ഇതല്ലാതെ വേറെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല. ജാർഖണ്ഡിൽ അങ്ങനെ ഒരു ഒരാളെ കൊടുക്കാനുണ്ടായില്ല. ഇനി അഥവാ കൊടുത്തിരുന്നെങ്കിൽ പോലും ജനങ്ങൾക്ക് ബോധ്യം വന്നില്ല. അപ്പോൾ ആ ആ ഒരു ഒരു സ്ലിപ്പിലാണ് ജാർഖണ്ഡ് പോയത്.
ചെറിയൊരു ചോദ്യം കൂടെ, ഈ മഹാരാഷ്ട്രയെ സംബന്ധിച്ച് ഒരു നമ്മുടെ ഉദ്ധവ് താക്കറെ പറഞ്ഞു, മഹാരാഷ്ട്ര ഇങ്ങനെ എന്നോട് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞു. ഉദ്ധവ് താക്കറെയുടെ അവസാനമാണോ ഈ തെരഞ്ഞെടുപ്പ്?
ആയിരിക്കണം. കാരണം ഉദ്ധവ് താക്കറെ ചെയ്തത് പൊളിറ്റിക്സിൽ രണ്ട് കാര്യമുണ്ട്. നമ്മളുടെ ഐഡൻറ്റിറ്റി വലുതായിട്ട് കോംപ്രമൈസ് ചെയ്യാതെ നമുക്കെതിരായിട്ടുള്ള ആൾക്കാരുമായിട്ട് സഖ്യം ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ജനങ്ങളത് സഹിച്ചോളും. ബട്ട് നമ്മളുടെ ഐഡൻറ്റിറ്റി കളഞ്ഞുകൊണ്ട് കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾ അതിനൊരു ശിക്ഷയുണ്ട്. അതിന് ഉദാഹരണം കാശ്മീരാണ്. കാശ്മീരിൽ B J P P D P കൂട്ടുകെട്ടുണ്ടായി. B J P ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ നിങ്ങൾ ഈ സെപ്പറേറ്റിസം അവസാനിപ്പിക്കുക, അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പ്രതിഷേധിച്ച് ഒരു പ്രമേയം നിയമസഭയിൽ ഇവർ അവതരിപ്പിച്ചു. നിയമസഭ കൂടിയിട്ടില്ല, നിയമസഭ കൂടാൻ പറ്റുന്നില്ല, കാരണം ഒരു മിനിസ്ട്രി ഉണ്ടാക്കാൻ പറ്റുന്നില്ല, മാസങ്ങളിങ്ങനെ കടന്നു പോവുകയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്. ബി ജെ പി പറഞ്ഞു, ആ പ്രമേയം നിങ്ങൾ പിൻവലിക്കുക, ഒരു കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കുക, അതിനകത്തുള്ള കാര്യം മാത്രമേ ഞങ്ങളും ചെയ്യുള്ളൂ നിങ്ങളും ചെയ്യുള്ളൂ, അത് സമ്മതിക്കുക. അപ്പോൾ ബി ജെ പി ജനങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോഴാണല്ലോ ബി ജെ പിയുടെ ക്യാരക്ടറിൽ ബി ജെ പി കോംപ്രമൈസ് ചെയ്യാതെ പി ഡി പിയുമായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഭരിക്കുന്നു. പി ഡി പിയുടെ ആൾക്കാർ നോക്കിയപ്പോഴുണ്ടല്ലോ, ഇടാ ഇവൻ ബി ജെ പിക്ക് പോയി കീഴടങ്ങിയതാ, അഫ്സൽ ഗുരുവിൻ്റെ പ്രമേയം പിൻവലിച്ചു. വലിയ ആൾക്കാരാണല്ലോ അവർ, വിഘടനവാദത്തിൻ്റെ കൂടാണ് P D P. But P D പിക്ക് നിസ്സഹായരായിട്ട് ഇത് സമ്മതിക്കേണ്ടി വന്നു. ആകെ ബി ജെ പി ചെയ്തു കൊടുത്തൊരു ഇളവ് മെഹബൂബ മുഫ്തി മുഖ്യമന്ത്രി ആയിക്കോട്ടെ എന്ന്, മുഫ്തി കുടുംബത്തിന് അധികാരം കിട്ടുമെന്നായപ്പോൾ അവരങ്ങോട്ടങ്ങ് സമ്മതിച്ചു. ഈ തെരഞ്ഞെടുപ്പിന് എന്തായി, അഡ്രസ്സില്ലാതെ പോയി മെഹബൂബ മുഫ്തിയുടെ.
ഇത് B J B J പിയുടെ ആദ്യ രൂപമായിരുന്ന ജനസംഘം ഇത് പല സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. ഈ ബീഹാർ, ഉത്തർപ്രദേശ്, പഞ്ചാബിൽ നിന്നൊക്കെ ഈ സി പി എമ്മിനെ നാട് കടത്തിയത് ജനസംഘമായിട്ട് കൂട്ടുകൂടിയിട്ടാണ്. ഒറ്റത്തവണ നയൻറ്റീൻ സിക്സ്റ്റി സെവനിൽ സംയുക്ത വിധായക് ദൾ മന്ത്രിസഭ കൊണ്ടുവന്നു എല്ലാ സ്ഥലത്തും. ദീനദയാൽജിയും റാം മനോഹർ ലോഹിയുമായിരുന്നു അതിൻ്റെ ശില്പികൾ. ദീനദയാൽജി കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് കൂടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനീസ് പക്ഷപാതികൾ എന്ന് നമ്മൾ വിളിച്ചിരുന്ന ആൾക്കാരുമായിട്ട് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ദീനദയാൽജി ധൈര്യമായിട്ട് കൂട്ടുകൂടി. കംപ്ലീറ്റ് ശുദ്ധശൂന്യമായി. സി പി ഐയും ഇല്ല, സി പി എമ്മും ഇല്ല. ഇപ്പോൾ ആറ് ലോക്സഭാ സീറ്റ് വരെ ബീഹാറിൽ സി പി ഐക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഈ കൂട്ടുകൂടുമ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ നിങ്ങൾ നശിപ്പിക്കുന്നുണ്ടോ എന്നാണ് ആൾക്കാർ നോക്കുന്നത്. ക്യാരക്ടർ നശിപ്പിക്കാതെ മറ്റവനെ കൊണ്ട് കോംപ്രമൈസ് ചെയ്യിക്കുക. കാരണം അവന് അധികാരമോഹമുണ്ട്, ക്യാരക്ടറുള്ളവന് അധികാരമോഹം ഇല്ല. അപ്പം അധികാരം വേണ്ടതെന്ന് ചോദിച്ചാൽ അധികാരത്തിന് വേണ്ടിയിട്ടാണ്. അധികാരവും അധികാരത്തിനോടുള്ള അമിതമായ മോഹവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. ഉദ്ധവ് താക്കറെ ചെയ്തത് അയാളുടെ ക്യാരക്ടർ നശിച്ചിട്ട് കോൺഗ്രസിൻ്റെയും ശരത് പവാറിൻ്റെയും ടേംസിൽ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങി. ജനങ്ങളെ അയാളെ ഉപേക്ഷിച്ചു. ഞാനൊരു സംഭവം നേരത്തെയും പറഞ്ഞിട്ടില്ലേ, മാതോശ്രീ എന്ന താക്കറയുടെ വീടിന് മുമ്പിൽ മുസ്ലിങ്ങൾ പ്രകടനം നടത്തി. അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല ബാൽ താക്കറെയുള്ള കാലത്താണെങ്കിൽ. അത്രയധികം അധപ്പതിച്ചു. അപ്പോൾ ശിവസൈനികർ എന്ന് പറയുന്ന ആൾക്കാർ, ഛേ ഇതെന്ത് പരിപാടി, ഇപ്പം നമുക്കൊന്നും ഒരു വിലയില്ല, ഇയാൾ മറ്റേ മുസ്ലിം നേതാക്കൾ പറയുന്നത് സമ്മതിക്കുക. അത് വലിയ ഡിമാൻഡ്, പതിനാറ് ഐറ്റം വരുന്ന ഡിമാൻഡ് വെച്ചു, അതൊക്കെ ഇവർ സമ്മതിച്ചല്ലോ. മഹാവികാസ് ആഘാടി, അതപ്പോൾ പത്ത് ശതമാനം സംവരണം മുസ്ലിങ്ങൾക്ക് ആ കൊടുക്കാം, മുസ്ലിങ്ങൾക്ക് പ്രൊമോഷൻ ഇരട്ടി പ്രൊമോഷൻ ആ കൊടുക്കാം, ഇതെല്ലാം സമ്മതിച്ചു. അതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നി ബാൽ താക്കറെയുടെ മകനാണോ ഈ ചെയ്തു കൂട്ടുന്നത്, ആൾക്കാർ വെറുക്കുമല്ലോ. ബട്ട് സ്റ്റിൽ പത്തോ പത്ത് സീറ്റോ മറ്റോ കൊടുത്തിട്ടുണ്ട് അവർ ഒരു കൺസലേഷൻ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ക്യാരക്ടർ കോംപ്രമൈസ് ചെയ്തു എന്നുള്ളതാണ് ഉദ്ധവ് താക്കറെയുടെ കുറ്റം. അതല്ലാതെ അവരെ ഇങ്ങോട്ട് എൻ സി പിയെ കൊണ്ടും കോൺഗ്രസിനെ കൊണ്ടും ശിവസേന ലൈനിലേക്ക് അയാൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ, അതെങ്ങനെ കൊണ്ടുവരുമായിരുന്നു എന്ന് എനിക്കറിയില്ല, കൊണ്ടുവന്നിരുന്നെങ്കിൽ ഏകനാഥ് ഷിൻഡെ ദൂരെ പോകുമായിരുന്നില്ല, വളരെ അത് നിൽക്കുമായിരുന്നു. ഏകനാഥ് ഷിൻഡെയുടെ വഴക്കിൻ്റെ തുടക്കം എവിടെയാണ്? ഇയാൾ കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് കീഴടങ്ങി കീഴടങ്ങി അങ്ങനെ പൊക്കൊണ്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് നിൽക്കാൻ പറ്റില്ല. ഇതാണ് ഏകനാഥ് ഷിൻഡെയുടെ പോയിൻറ്റ്. അവിടെ നിന്നാണ് അവർ തമ്മിലുള്ള റിഫ്റ്റ് തുടങ്ങുന്നത്. സോ ക്യാരക്ടർ കോംപ്രമൈസ് ചെയ്തു എന്നുള്ള കുറ്റത്തിനാണ് ഉദ്ധവ് താക്കറെ ശിക്ഷിക്കപ്പെട്ടത്. വലിയ പ്രയാസമാണ് ഇനി തിരിച്ചു വരാൻ.